നിലമ്പൂരെ കണ്ടില്ല നിങ്ങള്? ഇത് പതിനാല് ജില്ലയിലും ഇങ്ങനെ പോകും. ഈ ഗവൺമെന്റിന്റെ അനാസ്ഥ ഭരണം, ഇന്നെ പോലത്തെ ഭൂമിന്റെ നികുതി, വീടിന്റെ നികുതി, വാഹനത്തിന്റെ നികുതി, മറ്റു എന്തെങ്കിലും നികുതി ഇങ്ങനെ വരികയാണ്. നികുതി പിരിച്ചിട്ട് നമ്മളെ കൊടുക്കണ നികുതി പണം കൊള്ളയടിക്കാൻ ഇനി ഇവിടുന്നാണ് കേരളത്തിലെ യുവാക്കളോടൊപ്പം എനിക്ക് അൻപത്തി രണ്ട് വയസ്സ് കഴിഞ്ഞ് ഞാൻ മുന്നിലുണ്ടാവും. അൻവർ സാഹിബ് പറഞ്ഞതുപോലെ ഉണ്ടെങ്കിൽ അൻവർ സാഹിബ് പറ്റി ഒരുപാട് പറയാനുണ്ട് എനിക്ക്. കാരണം മൂപ്പര് ഈ പാർട്ടിയിൽ ഇപ്പൊ പോയിട്ട് അഞ്ചെട്ട് വർഷമായിട്ടുള്ളൂ സി പി എമ്മില്. അതിൽ ലീഗിന്റെ വോട്ടും കോൺഗ്രസിന്റെ വോട്ടും സി പി എമ്മിന്റെ വോട്ട് കൊടുത്തിട്ടാണ് നിലമ്പൂർ ജയിച്ചത്. യാതൊരു സംശയമല്ല. നാളെ നിലമ്പൂർക്കാണെങ്കിൽ അദ്ദേഹം ജയിക്കും. ഇനി അടുത്ത വരാനിരിക്കുന്ന പഞ്ചായത്ത് ഇലക്ഷന് ഈ മറ്റു പാർട്ടികൾക്കെതിരെ വൻ ഭീഷണിയാക്കി ഞങ്ങൾ മാറ്റും. തുടർന്ന് യാതൊരു സംശയമില്ല, നമ്മുടെ നമ്മൾ കൊടുക്കുന്ന നികുതിന്റെ പണം ഇവിടെ സാധാ ജനങ്ങൾക്ക് വിനിയോഗിക്കണം. പെൻഷനായിട്ടും മറ്റാനുകൂലം. എനിക്ക് നാല് പെറ്റീഷൻ കേസ് കിട്ടിയിട്ടുണ്ട്. നമ്മളൊരു മീൻകടയിൽ പോയി ഹെൽമെറ്റ് ഊരും, അവിടെ വെക്കുമ്പോൾ പെരിലെത്ത് വന്ന് മെസ്സേജ് വന്ന് നാലെണ്ണായി രണ്ട് മാസത്തിന് നാലഞ്ചത്ര നാലഞ്ഞൂറ് രണ്ടായിരം റുപ്യ. അക്ഷയ നടക്കുകയാണെങ്കിൽ അൻപത് റുപ്യ പോലും വാങ്ങും. അതായത് ആ അരീക്കോട് വെച്ച് അവിടെ നല്ല കച്ചവടമുണ്ട്. മമതാ ബേക്കറിന്റെ മുന്നിൽ അവിടെ പോലീസിന്റെ ബാരിക്കേഡ് ഉണ്ടാവും. മുകളിൽ കസവ് കേന്ദ്രത്തെ ഏതേ തുണിസാപ്പിന്റെ പരസ്യം നമ്മളെ കണ്ണായ്മക്കാ പോവാ. ഈ അടിയിൽ നോ പാർക്കിങ്, അതിലാണ് ആര് ചതിക്കുകയാണ് സുഹൃത്തുക്കളെ. അരീക്കോട് മമതാ ബേക്കറിന്റെ മുന്നിൽ ആര് വെച്ചാലും പോയിക്കോളി. ഞാൻ പിറ്റേന്ന് തന്നെ പോയി ചോദ്യം ചെയ്ത്. അപ്പൊ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെയാ, സാറേ ഇവിടെ വണ്ടി വെച്ചോളൂ, ഒന്ന് ബാക്ക് വെക്കണം, അവിടെ വെച്ചൂടെയാണ്. അപ്പൊ എന്റെ ഫോണിലുണ്ട് കാട്ടിത്തരാണ് മെസ്സേജ് വന്നത്. ഈ രണ്ട് മാസത്തിലിടയ്ക്ക് രണ്ടായിരം റുപ്യ അടിച്ചിട്ട്. പിന്നെ രണ്ടാമത് പറയാനുള്ളത്, ഒരു ദിവസം എന്റെ നാട്ടിൽ ഒതായിയാണ്, അൻവർ സാഹിബിന്റെ അബുഖാന്റെ അയൽവാസിയാണ് ഞാൻ. അവിടുന്ന് ഞാൻ എന്റെ പിന്നെ വീട്ടിൽ നിന്ന് രണ്ട് രണ്ടര കിലോമീറ്റർ ഉണ്ട് എടവണ്ണ പഞ്ചായത്തേക്ക്. നമുക്ക് എപ്പോഴും എടവണ്ണ ബന്ധം. അപ്പൊ ഞാൻ അങ്ങനെ പോകുമ്പോ കൊളപ്പാട് വെച്ചിട്ട് ഇവര് ഒളിഞ്ഞു മറിഞ്ഞാ നിക്കണേ. എന്താ അവർക്ക് അന്തസ്സായിട്ട് റോഡിന് നടക്കുന്നുണ്ട് പോലീസുകാർക്ക്? എന്തിനാ ചതിക്കൂല നിക്കണേ? ഈ ചതിയിൽ കുറെ ആൾക്കാർ ഹെൽമെറ്റ് ഉണ്ടായാലും പേടിച്ചു പോയിട്ട് ഒരുപാട് അപകടങ്ങൾ നടന്നിട്ടുണ്ട്. പിന്നെ പറയാനുള്ളത് എത്രയോ, ഇവര് ഒളിഞ്ഞു നിക്കണ്, പരസ്യമായിട്ട് നിക്കട്ടെ, വൈകുന്നേരം ഗവൺമെന്റ് ഒരു ഡ്യൂട്ടിയിൽ വെക്കട്ടെ, ശമ്പളം കൊടുക്കട്ടെ, പി എസ് സി നാളെ വിടട്ടെ. ഇതുപോലെ നമ്മളെ പോലത്തെ ആൾക്കാർ പെട്രോൾ പമ്പിൽ പമ്പ് പെട്രോൾ പമ്പ് പെട്രോൾ അടിക്കുമ്പോ ഹെൽമെറ്റ് ഊരി മീൻ കടയ്ക്ക് പോയതാ. പിന്നെ എല്ലാം നോക്കുമ്പോ എല്ലാ രേഖയും റെഡിയാണ്, പുകല്ലാറിന്. ഇവിടെ പന്ത്രണ്ട് വീലിലെ വണ്ടി, നാൽപ്പത് വീലിലെ വണ്ടി, പണ്ട് തീവണ്ടി പോകുമ്പോൾ ബുബ് പറഞ്ഞ തുപ്പണ ഈ പോണത്തെ പുക പരിശോധിക്കാനൊന്നും ഈ കേരളത്തിൽ ഒരു പോലീസുകാരും വന്നിട്ടില്ല. ഈ പാവപ്പെട്ട ഈ രണ്ട് വീല് കൊണ്ട് നടക്കുന്നവനെ നല്ല ചൂഷണം ചെയ്യുന്നുണ്ട്, പോക്കറ്റ് അടിക്കുന്നുണ്ട്.
പക്ഷെ ആർക്കും അറിയില്ല ഇവിടുത്തെ മന്ത്രിമാരും. ആകെ ഒരേ ഒരു മുഖ്യമന്ത്രി മാത്രമേ ഉള്ളൂ. എന്താണ് ഈ കാണുന്നത്? തീർച്ചയായിട്ടും ഈ കൊടുങ്കാറ്റ് കേരളത്തിൽ ആഞ്ഞടിക്കുക തന്നെ ചെയ്യും.
യാതൊരു സംശയമില്ല. പ്രസംഗം ഒരു കിടിലാണ്, അടിപൊളി. ഇത് ഇങ്ങനത്തെ ഒരുപാട് നല്ല കാര്യങ്ങൾ അൻവർ സാഹിബിന്റെ ഭാഗത്തുണ്ടാവും.
ഇപ്പൊ മഴ കാ- കാലാവസ്ഥ ഇങ്ങനെ ആയതുകൊണ്ട് ഇപ്പൊ കുറച്ച് ആൾക്കാർ കുറവുണ്ട്. എന്നാലും ആയിരക്കണക്കിന് ആൾക്കാരുണ്ടല്ലോ. ഇത് നല്ലൊരു മുന്നേറ്റ ഒരു നല്ലൊരു മുന്നേറ്റമാണ്. എന്തായാലും ഒരു പോസിറ്റീവാണ് മൊത്തത്തിൽ കാണുന്നത്.
ചോദിക്കട്ടെ,
ഡി എം കെ സൂപ്പറാണ്.
കേരളത്തിലെ ചെറുപ്പക്കാർ മുതൽ എല്ലാവരും പിന്തുണ കൊടുക്കണമെന്ന് തന്നെയാണ് നമ്മുടെ ആഗ്രഹം. കാരണം അൻവർ ഇന്ന് സാധാരണ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളാണ് അദ്ദേഹം ഈ രാഷ്ട്രീയ കൂട്ടുകെട്ട് ഈ രാഷ്ട്രീയ കൂട്ട് ഇപ്പൊ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം സത്യത്തിൽ സമുദായത്തെ അഡ്രസ് ചെയ്യാൻ മുസ്ലിം ലീഗിന് സാധിക്കുന്നില്ല. പല കാര്യങ്ങളിലും നേരത്തെ അദ്ദേഹം സൂചിപ്പിച്ച നെക്സസ് വർക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ സമുദായം ഇന്ന് അനുഭവിക്കുന്ന പല പ്ര- പ്രയാസങ്ങൾക്കും അഡ്രസ്സ് ചെയ്യാൻ മുസ്ലിം ലീഗിന് കഴിയുന്നില്ല ഒരു പരിധിവരെ. മുസ്ലിം ലീഗിന്റെ പൂർവികരായ നേതാക്കന്മാർ വലിയൊരു സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് സംഘടന കെട്ടിപ്പോയത്. ഇന്നത്തെ നേതാക്കന്മാർ അതിൽ നിന്ന് പുറകോട്ട് പോകുന്നുണ്ടോ എന്ന് സംശയമുണ്ട്.
അതായത് മുസ്ലിം ലീഗ് പറയേണ്ട.